എങ്ങനെയുണ്ട് അപ്പച്ചി ഈ സ്ഥലങ്ങളൊക്കെ?
അടിപൊളിയായിരിക്കും.
ഉഗ്രനായിരിക്കുന്നു. ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അത് ഇതിവിടെ കൊണ്ടുവരാൻ KJ Manu വേണ്ടി വന്നു.
പിന്നല്ലാതെ.
അജീഷ്, എങ്ങനെയുണ്ട് അച്ഛാ ഈ സ്ഥലം? അച്ഛൻ വന്നിട്ടില്ലേ ഇവിടെ? ഇവിടെ വന്നിട്ടുണ്ടോ? എന്ന് വന്നിട്ടുണ്ട്?
വന്നിട്ടുണ്ട്.
ഉണ്ടോ? അമ്മ വന്നിട്ടോ? അമ്മേ, അന്നേരം അച്ഛൻ ഒളിച്ചു വന്നതാ. നാത്തൂനും നാത്തൂനും എന്താ പറയുന്നത്?
സുഖം തന്നെ.
വഴക്കുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക്.
നാത്തൂൻ പോരുണ്ടോ? ഏമേ?
പിന്നെ ഉണ്ട്. ഇത് വല്ല തമാശ.
ആട്ടാ. അന്നേരം നിങ്ങൾ തമ്മിൽ വഴക്കൊന്നുമില്ല?
ഞങ്ങൾ വഴക്കുണ്ടായിട്ടേ ഇല്ല.
തമാശ.
ഇല്ല, ചോദിച്ചു നോക്കാം, ഞങ്ങൾ ഒരിക്കലും വഴക്കുണ്ടാ
വഴക്കുണ്ടായിട്ടില്ല.
അമ്മാവിക്ക് എന്തോ പറയാൻ വന്നായിരുന്നു, പിന്നെ അമ്മാവിക്ക് വിഴുങ്ങി.
നീ അന്ന് അത് കട്ട് ചെയ്ത്, ഒന്ന് കട്ട് ചെയ്യ്. ഒന്ന് പറയാമേ, അപ്പച്ചി ഭയങ്കര കൊനഷ്ടുണ്ടാക്കുന്ന വിഷയം ഇല്ലയോ?
വല്ല വഴക്കുണ്ടാ?
അപ്പച്ചി കത്തി വെച്ച് സംസാരിക്കാൻ പഠിക്കുക ഇല്ലയോ? ഇല്ലയോ?
എന്നെപ്പറ്റി നല്ല പറയാനില്ലേ ചേച്ചിക്ക്?
അല്ല, ഉള്ളതാണോ? അവിടുത്തെ പിന്നെ ലക്ഷ്മിയമ്മയുടെ ചെറിയൊരു ഭാഗം, ലക്ഷ്മിയമ്മയുടെ ചെറിയൊരു സ്വഭാവം ഇല്ലയോ? ഉണ്ട്.
ലക്ഷ്മിക്ക് എന്തോ കുഴപ്പം? ലക്ഷ്മിക്ക് കുഴപ്പമില്ലല്ലോ.
ഒന്നുമില്ല.
ആ, ലക്ഷ്മി അടിപൊളി.
മിടുക്കിയായിട്ട് ജീവിക്കും.
അച്ഛനോ? അച്ഛനെങ്ങനെ അമ്മേ?
പറയാൻ അറിയാം.
അച്ഛനെ പോലെ നല്ല മനുഷ്യൻ ലോകത്തില്ലെന്ന്. അടുത്ത ജന്മവും ഭർത്താവായി കിട്ടുന്ന ജനാർദ്ദനരെ അവനെ തന്നെ വേണമെന്നാണോ? അതോ അത് പറയത്തില്ല. അല്ല, അത് പറയത്തില്ല. എന്തറിയാം, അത്ര ഉറപ്പിച്ച് പറയത്തില്ല.
അടുത്ത ജന്മം ഉണ്ടെന്നൊന്നും എനിക്ക് വിശ്വാസമില്ല.
ആ, ഉണ്ടെങ്കിൽ നല്ല ഭാവനയില്ലേ? അടുത്ത്
നിന്നെ
ആ,
ആണോ ജനിക്കുന്നത്?
ആണായിട്ട് ഇരിക്കുന്നത്.
ഇല്ല, ജന്മത്തിൽ വിശ്വസിക്കുന്നില്ല.
ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ ആണായിട്ട് ഇരിക്കണം.
എനിക്കൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ആ പഴയ വീട്ടിൽ
എന്നിട്ട് അമ്മാവനെ ഭാര്യയായിട്ട് കിട്ടണമെന്നുണ്ടോ? അന്നേരം അമ്മാവനെ ഭാര്യയായിട്ട് കിട്ടണമെന്നുണ്ടോ?
ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ.
ഒന്ന് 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 മര്യാദ.
വീഡിയോ ഒക്കെ വലിച്ച് അങ്ങോട്ട് ഇട്ടേ. തൂക്കടി തൂക്കടി.
കൊച്ചാ അന്തം വിട്ട് നിൽക്കുന്നുണ്ടോ?
ദൈവമേ, ഇനി ഉണ്ടോ അടുത്ത ജന്മം? ഇനി വരുമോ ഭാര്യയായിട്ട്?
അല്ല, വേറെ കാര്യമുണ്ട്. അച്ഛൻ സന്തോഷിക്കുക, സഹനം ഇപ്പൊ അച്ഛനാ.
അച്ഛൻ സന്തോഷിട്ടിരിക്കുക, സ്നേഹിക്കുന്നപ്പോ അച്ഛനാന്ന്.
സഹിച്ചല്ല പറ്റുമോ പ്രായം?
ഇതെല്ലാം തമാശ അമ്മേ, തമാശയായിട്ട് എടുക്കണം. ഇന്നത്തെ ദിവസം നമ്മൾ ഇന്നത്തെ ദിവസം നമ്മൾ തമ്മിലെല്ലാം തമാശ പറയും കേട്ടോ.
തമാശ പറയാ ചേച്ചി നമ്മള്.
അതുകൊണ്ട് മലയൊക്കെ എങ്ങനെയുണ്ട്?
ഈ പല പല ഷെയ്ഡ് ഉണ്ടോ മലക്ക്?
എന്തോതിന്റെയാ പക്ഷേ? അത് മാറ്റി, അത് മാറ്റി, ഇപ്പം വെക്കണ്ട. എന്തോതിന്റെയാ?
അല്ല, കൊച്ചാടനെ യോഗത്തിന് ഇവിടെ വന്നു.
എന്ന് BMSന്റെ ആണോ വെച്ചാ?
അത് എവിടെ വെച്ച് നടത്തുന്നതെന്ന് ഞാൻ ചോദിക്കാം.
ഇവിടെ
ഈ നെടുങ്കണ്ടമൊക്കെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കാന്നോ?
എന്താണ്?
നെടുങ്കണ്ടമൊക്കെ നമ്മൾ വരുന്ന വഴിക്കാന്നോ? നെടുങ്കണ്ടം.